Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അജയ് വന്ന് തമ്പിയോട് ഇനി അവർ കള്ളക്കേസിന് വേണ്ടിയിട്ട് പോവുകയാണല്ലോ. അപ്പോൾ പിന്നെ കള്ളസാക്ഷികളെ മുന്നിൽ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് തമ്പിയോടും മകളോടും കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അച്ഛൻ എങ്ങാനും ഇനി രാധാമണി വാരസ്യാരെ എങ്ങാനും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്നുമോളി എനിക്ക് ആ സ്ത്രീയെ കണ്ടതായിട്ട് പോലും ഓർക്കുന്നില്ലടി. ഓഫീസ് കാര്യങ്ങളൊക്കെ ഒന്ന് സൂര്യനാരായണനായിരുന്നല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. ഇനി അവർ ചെയ്യാൻ പോകുന്നത് ഈ ഇത് സ്ഥാപിച്ചെടുക്കുക തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ എക്സ്പേർട്ടാണ് ഉണ്ണിത്താൻ എന്ന് പറയുന്ന ആൾ. കുറേ കാലം അവിടെ ജൂനിയറായിട്ട് ഞാൻ ഉണ്ടായിരുന്നതല്ലേ എന്ന കാര്യം ചോദിക്കാം. ഉണ്ണിത്താൻ സാർ ഏതറ്റം വരെ പോകുമെന്നൊക്കെ എനിക്ക് അറിയാം എന്നിങ്ങനെ നമ്മുടെ ഈ അജയ് പറയാം. അത് കേട്ടപ്പോൾ അച്ഛനും മോൾക്ക് സന്തോഷം. ഞാൻ ഇറക്കി കളിക്കാൻ പോകുന്നതും ഉണ്ണിത്താൻ സാറിൻ്റെ പാഠങ്ങൾ തന്നെയാണെന്ന കാര്യം അജയ് പറയണു. എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്നും പറഞ്ഞ് അജയ് അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ എന്നാൽ ശരി മോൻ ചെല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിത്താ ഉണ്ണിത്താനെതിരെ നിൽക്കുന്നത് കൊണ്ട് ഭയങ്കര സ്നേഹത്തോടു കൂടി അജയെ പറഞ്ഞു വിടുവാണ് ഈ തമ്പി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിയും ജാനകിയും ഒക്കെ കൂടെ നിന്നിങ്ങനെ സംസാരിക്കുക. നിരഞ്ജനയുണ്ട് കൂട്ടത്തിൽ. അവരെല്ലാവരും ഇങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ ആ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അച്ഛൻ്റെ, അതായത് നമ്മുടെ രാധാമണി അമ്മയുടെ അച്ഛൻ്റെ ഫോട്ടോസ് നമ്മുടെ അഭിക്കും ജാനകിക്കും ഒക്കെ കിട്ടി. അവരതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ജാനകി മാഷേ, എൻ്റെ അമ്മയുടെ ചിത്രം മാഷിൻ്റെ ആൽബത്തിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല കുട്ടി, മാധവൻ്റേത് എന്ന് പറയാൻ ഇതേ എൻ്റെ കൈകളിലുള്ളൂ, പിന്നെ കുറെ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ എന്ന് ആ മാഷ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ജാനകിക്ക് ഒരുപാട് സങ്കടമായിട്ടോ. അന്നത്തെ പോലീസ് കേസിനെ പറ്റിയിട്ട് മാഷിൻ്റെ ഓർമ്മയിൽ വരുന്നതൊന്ന് പറയാമോ എന്ന് ചോദിച്ചു നിരഞ്ജന. അപ്പം ഞാനൊന്നും മറന്നിട്ടില്ല, മറക്കാനും കഴിയില്ല എന്ന് ആ മാഷ് നമ്മുടെ നിരഞ്ജനയോട് പറയാട്ടോ. അങ്ങനെ അദ്ദേഹം അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയാം. ആ സംഭവം മാധവൻ അറിയുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണെന്നും പിന്നെ അതിനുശേഷമാണ് കേസുമായിട്ട് മുന്നോട്ട് പോയതെന്നുള്ള കാര്യം പറയുവാണേ. എല്ലാം മനസ്സ് തുറന്ന് പറഞ്ഞിരുന്നത് എന്നോട് മാത്രമായിരുന്നുവെന്നും ഒരുപാട് വിഷമത്തോടു കൂടിയാണ് മാധവൻ എല്ലാം എന്നോട് പറഞ്ഞതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അന്ന് എസ് ഐയുടെ കയ്യിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി പരാതി കൊടുത്തു. അപ്പോൾ അന്ന് ആ കേസ് ഞങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തതും അയാൾ കാതടപ്പിക്കുന്ന രീതിയിലുള്ള തെറിയായിരുന്നു ഞങ്ങളെ വിളിച്ചതെന്ന് ഈ മാഷ് പറയുക. അപ്പോൾ അന്ന് ഈ തമ്പിയുടെ കൂട്ടുകാരനായിരുന്നല്ലോ എസ് ഐ, രാധാമണിയെ വഴിപിഴച്ചവളെന്ന് മുദ്ര കുത്തി ഞങ്ങളുടെ മുന്നിൽ വെച്ച് ആ കേസ് അയാൾ കീറിക്കളയുകയാണ് ചെയ്തതെന്നുള്ള കാര്യം നമ്മുടെ മാഷ് പറഞ്ഞു. അപ്പോഴാണ് സംഭവങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഇവരറിയുന്നത്. മര്യാദയ്ക്കല്ലെങ്കിൽ ദുർനടപടിക്ക് മോളുടെ പേരിൽ കേസുണ്ടാക്കി അകത്താക്കുമെന്ന് പോലും അയാൾ പറഞ്ഞു. ഉപദ്രവിച്ചില്ലെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ മാനസികമായിട്ട് അയാൾ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചായിരുന്നു എന്നും ഈ മാഷ് പറയാം. ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരുകയായിരുന്നു. സി ഐ നല്ല മനുഷ്യനാണെന്ന് ആ നാട്ടിൽ പരക്കെ ഒരു സംസാരം ഉണ്ടായിരുന്നെന്നും പിറ്റേന്ന് സന്ധ്യയ്ക്ക് ഞങ്ങൾ സി ഐക്ക് കൊണ്ടുപോയി പരാതി കൊടുത്തു. നടരാജൻ എന്നായിരുന്നു ആ സാറിൻ്റെ പേര്. മനുഷ്യത്വമുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. നീതി വാങ്ങി തരുമെന്ന് അദ്ദേഹം ഉറപ്പും തന്നു. കേസ് പിൻവലിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു എന്നുള്ള കാര്യവും പറയുക.
അപ്പോൾ അന്ന് രാത്രി എസ് ഐയും അതുപോലെ കുറെ ഗുണ്ടകളും കൂടി വന്ന് മാധവനെ ഭീഷണിപ്പെടുത്തിയിട്ട് പോവുകയും ചെയ്തു. അയാൾ പറഞ്ഞതൊന്നും നിങ്ങളോട് പറയാൻ പറ്റുന്ന തരത്തിലുള്ള വാക്കുകളല്ല എന്നും മാധവനെ ഞാൻ ആശ്വസിപ്പിച്ചിട്ട് പോവുകയായിരുന്നു എന്നും ഈ മാഷ് പറഞ്ഞു കൊടുക്കും ഇവരോടെല്ലാം. രാവിലെ രാധാമണിയുടെ നിലവിളി കേട്ടിട്ടാണ് ഞാൻ ഓടിച്ചെന്നതെന്ന് അദ്ദേഹം പറയുക കേട്ടോ. ആ സമയത്ത് ഉത്തരത്തിൽ തൂങ്ങി നിൽക്കുന്ന മാധവനെയാണ് കാണാൻ കഴിഞ്ഞതെന്നും മനസ്സ് നൊന്താണ് അവനത് ചെയ്തതെന്നുള്ള കാര്യവും മാഷു പറയുന്നു. അങ്ങനെ ഇവർ ഈ കഥയെല്ലാം കേട്ട് തകർന്നു പോയിട്ടോ. അപ്പൊ വാടക വീടായതുകൊണ്ട് വീടൊഴിയാനായിട്ട് വീട്ടുടമ രാധാമണിയോട് പറഞ്ഞുവെന്നും പിന്നീട് എല്ലാവരും കൂടി ചേർന്ന് രാധാമണിയെ ഒരു അനാഥാലയത്തിൽ എത്തിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളും ഒക്കെ ഈ മാഷ് പറഞ്ഞു. അത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയുകയുള്ളൂ, നിങ്ങൾ പറഞ്ഞിട്ടാ ഞാൻ ഇപ്പോൾ എല്ലാം അറിയുന്നത് എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയാം. അപ്പോൾ മാഷ് ഒരു ദിവസം അമ്മയെ കാണാൻ വരാവോ എന്ന് ചോദിച്ചു ജാനകി. മാഷിനെ കണ്ട അമ്മയ്ക്ക് ചിലപ്പോൾ ഓർമ്മകൾ തിരിച്ചു കിട്ടിയെന്ന് വരുമെന്ന് പറഞ്ഞപ്പം ഞാൻ വരാൻ കുട്ടി, എനിക്ക് രാധാമണിയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. കേസ് കോടതിയിൽ വരുമ്പോൾ മാഷ് ഇതെല്ലാം അവിടെ വരുമ്പോൾ ഒന്ന് പറയില്ലേ എന്ന് ചോദിച്ചു നമ്മുടെ നിരഞ്ജന. ഞാൻ എവിടെ വേണമെങ്കിലും വന്ന് പറയാം, ആ ദുഷ്ടനെ ജയിലിൽ അടയ്ക്കുകയാണ് വേണ്ടത്, മാധവന്റെ ആത്മാവിന് ശാന്തി കിട്ടുകയാണ് വേണ്ടതെന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു കേട്ടോ. അപ്പൊ ശരി എന്ന് ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ എന്ന് പറഞ്ഞ് മാഷിനോട് യാത്ര പറഞ്ഞ് ഇവരവിടെ നിന്ന് പോന്നു. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങ് പോരുന്ന ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഒരു മുതൽ, അതായത് ഇന്ദ്രജാമേടം എന്ന് പറയുന്ന മുതല് നകുലന്റെ വീട്ടിലേക്ക് വരുന്നു. വണ്ടിയിൽ നിന്നൊക്കെ ഭയങ്കര അടിപൊളിയൊക്കെ ആയിട്ട് ഇറങ്ങി ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ ഇറങ്ങി വരുവാ കേട്ടോ. അപ്പൊ ഈ നകുലനെ നോട്ടം വെച്ചിരിക്കുന്ന ആളാണ് ഇന്ദ്രജ മേഡം എന്ന് പറയുന്ന മുതൽ. എന്നിട്ട് നകുലന്റെ അടുത്തേക്ക് വന്നു. നകുലനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ നകുലൻ ചോദിച്ചു, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഇന്ദ്രജ വീണ്ടും ഇവിടെ കാല് കുത്തിയതാണെന്ന് എന്തിനാണെന്ന് നിനക്ക് അറിയുന്നതെന്ന് ചോദിച്ചു. ബാംഗ്ലൂരിലെ ബിസിനസ് കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി ഇന്ദ്രയടുത്ത് എന്തിനാ ഇവിടെ വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുമ്പോൾ, എന്തിനാണെന്നോ, ഞാനെന്താ ഒന്നും അറിയില്ല എന്നാണോ നീ വിചാരിച്ചത് എന്ന് നകുലനോട് ഈ പുള്ളിക്കാരി ചോദിക്കുക. നീ വീണ്ടും ആ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോവുകയാണല്ലേ എന്ന് അവര് ഇവനോട് ചോദിച്ചു. രണ്ട് മൂന്ന് വർഷം മുൻപ് മെന്റൽ ഹോസ്പിറ്റൽ സെല്ലിൽ കിടന്ന് നിന്നെ കണ്ണീരോടെ നോക്കി നിന്നവളാണ് ഞാനെന്നും ഇനിയും നീ അതിലേക്ക് തന്നെയാണോ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചേച്ചി ചോദിക്കാം. ഒരഗ്നി പരീക്ഷ കഴിഞ്ഞ് നിന്നെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി, ഇനിയും നീ ആ പിന്നാലെ പോയ നിന്നെ ഞാൻ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞ പുള്ളിക്കാരി ഇങ്ങനെ പറയാം. ജാനകിയുടെ പേരാണ് പറയുന്നത്. എടാ നിനക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ച പിന്നെ ഞാൻ എന്തിനാടാ ജീവിച്ചിരിക്കുന്നത്, എൻ്റെ മോനായിട്ടല്ലേടാ നിന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പറയാം. നിനക്ക് വേണ്ടിയല്ലേടാ ഞാൻ ജീവിക്കുന്നത് തന്നെ, നീ നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാം. ആ പെണ്ണിന് വേണ്ടി നീ വീണ്ടും ഭ്രാന്തിന്റെ ലോകത്തേക്ക് പോവാണോടാ ആണോന്നും ചോദിച്ചുകൊണ്ട് ചേച്ചി വഴക്ക് കൂടുന്നു അനിയനോട്. അപ്പൊ ചേച്ചി അറിയുന്നതിനേക്കാൾ കൂടുതൽ എന്നെ വേറെ ആരറിയാനാണെന്ന് നേരത്തെ ഈ നകുലൻ ചോദിക്കാം. അങ്ങനെ ചേച്ചി അനിയനും കൂടി ഈ കാര്യമൊക്കെ പറഞ്ഞു. അതിനുശേഷം അവള് കല്യാണം കഴിച്ചതും കൊച്ചുള്ളതും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവനിങ്ങനെ ചേച്ചിയോട് പറഞ്ഞു.
അവൾ എന്നിൽ നിന്ന് വഴുതി മാറിപ്പോയവളാ. വീണ്ടും ഞാൻ അവളെ കണ്ടു ചേച്ചി. അവളെ ഞാൻ വെറുതെ വിടില്ല. അതേ ജാനകിയെ ഞാൻ കണ്ടത് എനിക്ക് അവളെ കയ്യിൽ കിട്ടാൻ വേണ്ടി തന്നെയാ. ഇപ്പോ ഇപ്പൊ ഞാൻ നോർമലാണ് ചേച്ചി, എനിക്ക് ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നകുലൻ ഇങ്ങനെ പറയാ. എനിക്ക് എനിക്ക് അവളെ വേണമെന്ന് നകുലൻ ഇങ്ങനെ ഇന്ദ്രജയോട് പറയണം. അവളുടെ മുഖം എനിക്ക് കാണണം. അന്ന് അവൾ രക്ഷപ്പെട്ടു പോകാൻ കാരണക്കാരൻ നരേന്ദ്രനാണെന്നും പിന്നെ സമനില തെറ്റിയ നിന്നെയും കൊണ്ട് എനിക്കിവിടം വിട്ട് പോകേണ്ടി വന്നു എന്നും ഇന്ദ്രജ പറയാം. ആ ഗ്യാപ്പിൽ നരേന്ദ്രൻ കയറി കളിക്കുകയായിരുന്നു. അവളെ നാട് കടത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അന്ന് അവളെ പിന്തുടർന്ന് തീർത്ത് കളയേണ്ടതായിരുന്നുവെന്നും അല്ലാ എനിക്കതിന് കഴിയാതെ പോയതിൻ്റെ വിലയാണ് ഇന്ന് കൊടുക്കേണ്ടി വരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ദ്രജ ഇങ്ങനെ പറയുമ്പോൾ നകുലിന് ഭയങ്കര കലിപ്പ്. ജാനകി എങ്ങനെ എവിടെ ജീവിക്കുന്നു എന്ന് എനിക്കൊരു വിഷയമേ അല്ല എന്ന് നകുലൻ ഇന്ദ്രജയോട് പറയുക. എന്നിട്ട് ഏട്ടത്തി എനിക്ക് അവളെ നേടിത്തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ ഏട്ടത്തിയോട് പറയുന്നു. അല്ലെങ്കിൽ ഏട്ടത്തിക്ക് എന്നെ മറക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ഇവൻ ഏട്ടത്തിയെ പറഞ്ഞ് പേടിപ്പിക്കുന്നു. അങ്ങനെ ദേ ഏട്ടത്തി അനിയനും കൂടി ഇനി നമ്മുടെ ജാനകിയുടെ പിന്നാലെ പോകാനുള്ള പരിശ്രമം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ ഫോട്ടോയുമായിട്ട് രാധാമണി അമ്മ രാധാമണി അമ്മയുടെ അടുത്തേക്ക് ഇവർ വന്നു. അപ്പം മേരിയമ്മ ചായ കൊടുത്തു. രാധാമണി അമ്മ ഇരുന്ന് ചായ കൊടു കുടിക്കാം. അപ്പോൾ ഈ ചായയുടെ രുചി അറിഞ്ഞിട്ടാണോ രാധാമണി കുടിക്കുന്നതെന്നൊക്കെ ആർക്കറിയാം എന്ന് മേരിയമ്മ ഇങ്ങനെ അവിടെ ഇരുന്ന് പറയുക കേട്ടോ. രാധാമണിക്ക് വേണ്ടുന്നതൊക്കെ ഇങ്ങോട്ട് വന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് തുടങ്ങിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ എന്നൊക്കെ മേരിയമ്മ ഇരുന്ന് രാധാമണിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട് ചായ രാധാമണി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും തലയാട്ടി ഇങ്ങനെ ചിരിച്ചിങ്ങനെ കൊള്ളാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ കർത്താവേ, ഇതിന് വല്ല അഭിനയമാണോ, ഒന്നും അറിയില്ല എന്നും പറഞ്ഞ് മേരിയമ്മ ഇങ്ങനെ രാധാമണി അമ്മയുടെ അടുത്തിരിക്കാം. രാധാമണിയമ്മയ്ക്ക് രാധാമണിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ, എന്നാൽ സംസാരിക്കാൻ മടിക്കുകയാണെന്നും അതല്ലേ സത്യമെന്നും നമ്മുടെ മേരിയമ്മ ഇങ്ങനെ ഇരുന്ന് ചോദിക്കാം. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, കൊടുത്ത ചായ മുഴുവനും കുടിച്ചു. എന്നിട്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. പറ്റിക്കുക അല്ലേ എല്ലാവരെയും, ആ പാവം പെങ്കൊച്ചിനെ പറ്റിച്ചോണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പോഴും അമ്മയൊന്നും മിണ്ടുന്നില്ല. രാധാമണി, ഈ മേരിക്കുട്ടിയോട് ഈ നാടകമൊന്നും വേണ്ട കേട്ടോ എന്ന് മേരിയമ്മ ഇങ്ങനെ രാധാമണി അമ്മയോട് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത്. മോള് വന്നെന്നാ തോന്നണേ എന്ന് പറഞ്ഞുകൊണ്ട് മേരിയമ്മ ചെന്ന് വാതിൽ തുറക്കാൻ നോക്കിയപ്പോഴേക്കും ജാനകി അകത്തേക്ക് കയറി വന്നു. അപ്പോൾ അമ്മയ്ക്ക് പിണക്കൊന്നും വന്നില്ലല്ലോ അല്ലേ മേരിയമ്മയോട് കയറി വന്നത് ജാനകി ചോദിച്ചു. എന്ത് പിണക്കം, നിങ്ങൾ എവിടേക്കാ പോയതെന്ന് അറിഞ്ഞിട്ടിരിക്കുകയല്ലേ രാധാമണി. രാധാമണിക്ക് വേണ്ടി ഞാൻ തന്നെ ചോദിക്കാം, പോയ കാര്യം എന്തായി മോളെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ മാഷിനെ ഞങ്ങൾ കണ്ടായിരുന്നു, പിന്നെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് മാഷ് പറഞ്ഞതെന്നുള്ള കാര്യവും ജാനകി പറയാം. അതിലൊരു സത്യസന്ധതയൊക്കെ ഉണ്ടായിരുന്നു എന്നും മേരിയമ്മയോട് ജാനകി പറയാം. അപ്പോഴും രാധാമണിയമ്മ കണ്ണുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് വെട്ടിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാനകി ഈ ഫോട്ടോ എടുത്ത് രാധാമണി അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. രാധാമണി അമ്മ ഈ ഫോട്ടോ ഇങ്ങനെ മേടിച്ചിട്ട് ഇരുന്നിടത്തുനിന്ന് ചാടി അങ്ങ് എഴുന്നേറ്റു. അപ്പോൾ എന്താ എന്താ അമ്മേ, ഇത് ആരുടെ ഫോട്ടോയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായോ എന്ന് ജാനകി അമ്മയോട് ചോദിക്കുക. അപ്പം അമ്മ ഈ ഫോട്ടോയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പം മേരി അമ്മയ്ക്ക് എന്തൊക്കെയോ സംശയം. പെട്ടെന്ന് രാധാമണി അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അമ്മയുടെ കണ്ണ് നിറയുന്നുണ്ടല്ലോ, അമ്മയുടെ അച്ഛനാ അമ്മ ഇത്, മാധവ വാര്യർ എന്നും പറഞ്ഞ് പേര് വരെ ജാനകി പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഈ ഫോട്ടോയും പിടിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ രാധാമണി. വന്നിട്ട് കരഞ്ഞിട്ട് ഈ ഫോട്ടോയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. രാധാമണി അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മേരിയമ്മയും ജാനകിയും കൂടി അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ മേരിയമ്മേ, അതല്ലേ ഫോട്ടോയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മോള് മേരിയമ്മ പറയുന്നത് മനസ്സിൽ കുറിച്ചു വെച്ചോ, രാധാമണി ഈ മൗനം പൊട്ടിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണെന്നും അതെവിടെ വെച്ചാണെന്ന് അറിയാമോ, അങ്ങ് കോടതിയിൽ വെച്ചായിരിക്കും എന്നുള്ള കാര്യങ്ങളും നമ്മുടെ മേരിയമ്മ പറയും. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി ഇങ്ങനെ ഭയങ്കര പ്രതീക്ഷയോടെ നിൽക്കുക. അല്ലെങ്കിൽ മേരിക്കുട്ടി എന്ന് എൻ്റെ ഈ പെരുമോള് മാറ്റിയിട്ടോ ഉം എന്ന് പറഞ്ഞുകൊണ്ട് മേരിയമ്മ അവിടെ നിന്ന് പോയി. ജാനകി പിന്നെ പ്രതീക്ഷകളോടുകൂടി നിൽക്കുക. ഈ സമയത്ത് മേരിയമ്മ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി എല്ലാം ആലോചിച്ച് അത് അബിയോടും പറഞ്ഞു. ഈ സമയത്ത് അച്ഛനെ അമ്മ തിരിച്ചറിഞ്ഞെന്നാ ബേട്ടാ തോന്നണത്, ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുത്തു, അതിൽ നോക്കിയിരുന്ന് അമ്മ കരഞ്ഞു എന്നുള്ള കാര്യം ജാനകി ഇങ്ങനെ പറയാം. അപ്പം അബിക്കും ഭയങ്കര പ്രതീക്ഷ. അങ്ങനെ ചില ചേഷ്ടകൾ കാണിക്കുന്നതല്ലാതെ ഒരു വാക്കുപോലും പുറത്തു വരുന്നില്ലല്ലോ എന്ന് അബി ജാനകിയോട് പറയുകയും ചെയ്തു. നമ്മൾ തെളിവുകളും സാക്ഷികളും തേടി തേടി കണ്ടുപിടിക്കുന്നു. അമ്മയുടെ ഒരു ഒറ്റ മൊഴി മാത്രം മതി നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫലം കിട്ടാനായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ, എന്നാലും ഇതൊക്കെ ഒരു ആശ്വാസവും പ്രതീക്ഷയല്ലേ അബിയേട്ടാ. സംസാരിക്കാൻ മറന്നുപോയ ഒരാളാണെങ്കിലും സ്വന്തം അച്ഛൻ്റെ മുഖം കാണുമ്പോൾ അറിയാതെയെങ്കിലും അച്ഛാ എന്നൊന്ന് വിളിച്ചു പോവില്ലേ എന്ന് അബി ജാനകിയോട് ചോദിക്കുക. അപ്പം അത് ശരിയാണ്. അമ്മ മരിച്ചതിന് ശേഷം നിന്റെ അമ്മയ്ക്ക് താങ്ങും തണലും അച്ഛൻ മാത്രമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ആ അച്ഛൻ്റെ ഫോട്ടോ കാണുമ്പോൾ അച്ഛാ എന്നൊരു വാക്ക് വിളിക്കില്ലേ എന്ന് അബി ജാനകിയോട് ചോദിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജാനകിയോട് അഭി നടക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അമ്മ സംസാരിക്കാതെ ഒന്നിനും ഒരു വ്യക്തത വരുമെന്ന് തോന്നണില്ല എന്നുള്ള കാര്യം. പക്ഷെ അത് കേട്ടപ്പോൾ ജാനകിക്ക് ഭയങ്കര ടെൻഷനും വിഷമമൊക്കെ ആയി. ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ല എന്നൊക്കെ പറഞ്ഞു അഭി. ഇതിനു മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചാണ് ഇവിടം വരെ എത്തിയത്, ഇതൊക്കെ നിനക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ ജാനകി. മോളെ എന്നുള്ളൊരു വിളി കേട്ടാലേ അമ്മ നിന്നെ മകളായി അംഗീകരിച്ചതായി എന്നുള്ള നിന്റെ ഒരു ചിന്ത, അത് നീ അവസാനിപ്പിക്കണം ജാനകി, അത് നീ അവസാനിപ്പിച്ചേ പറ്റൂ എന്ന് പറയുമ്പം രോഗം അറിഞ്ഞല്ല അമ്മയെ ചികിത്സിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ജാനകി അന്നേരം അഭിയോട് പറയുക. കൗൺസിലിംഗ് കൊണ്ട് എങ്ങനെ ഓർമ്മകൾ വീണ്ടെടുക്കാൻ പറ്റും, അങ്ങനെ ഒരിക്കലും പറ്റില്ല എന്നും ഇങ്ങനെ നമ്മുടെ ജാനകി അഭിയോട് പറഞ്ഞു കേട്ടോ. രോഗം അറിഞ്ഞു വേണമായിരുന്നു നമ്മൾ ചികിത്സിക്കേണ്ടിയിരുന്നതെന്നൊക്കെ ജാനകി ഇങ്ങനെ അഭിയോട് പറയുവാണ്. അങ്ങനെ സാഹചര്യങ്ങളും അമ്മ നീ കടന്നു പോകുന്ന വഴികളും ഇതെല്ലാം നമ്മുടെ ജാനകി പറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ പൊരുതുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്, പക്ഷേ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ല ഞാൻ അങ്ങനെ നിൽക്കുന്നത്, സമൂഹത്തിലെ ഓരോ സ്ത്രീക്കും വേണ്ടിയാണെന്ന് പറഞ്ഞു.
പിന്നെ എൻ്റെ അമ്മയുടെ മോളാണെന്ന് എനിക്ക് പറഞ്ഞു കേട്ടാൽ മാത്രം പോരാ, എൻ്റെ അമ്മയുടെ സ്നേഹം അനുഭവിച്ച് തന്നെ എനിക്ക് ജീവിക്കണം അഭിയേട്ടാ. അതറിയണം എനിക്ക്, ഒരമ്മയുടെ സ്നേഹം എന്താണെന്ന് അറിയണം എനിക്ക്. അത്രയ്ക്ക് അഭി അനുഭവിച്ചില്ലേ അഭിയേട്ടാ ഞാൻ, അതുപോലെ ഞാൻ തകർന്നല്ലേ നിന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മൾ ജാനകി കറി വന്നിട്ട് അഭിയേട്ടൻ എൻ്റെ അമ്മയെ ഉപേക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.